Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തെരുവിപ്പറമ്പിൽ ടി.ജെ.അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനം ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കും.
തെരുവിപ്പറമ്പിൽ ടി.ജെ.അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഓഗസ്റ്റ് പതിനഞ്ച് രാവിലെ പത്തിന് കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി അബീലിയ ഹാളിൽ നടക്കുമെന്ന് ട്രസ്റ്റ് അംഗങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
വിദ്യാഭ്യാസ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ആരംഭിച്ചതാണ്. പക്ഷെ അന്ന് ഇതിനൊരു ഏകീകൃത രൂപമില്ലായിരുന്നു. കോൺഫിഡൻറ്റ് നമ്മുടെ എം ഡിയുടെ, കോൺഫിഡന്റ് ഗ്രൂപ്പ് എം ഡി ശ്രീ Joseph അവറുകളുടെ ഒരു നേരിട്ടുള്ള നിയന്ത്രണത്തിൽ കൊടുത്തുകൊണ്ടിരുന്ന ഒരിതാണ്. അത് കോവിഡ് ആയപ്പോൾ ആ രണ്ടു വർഷക്കാലം പിന്നീട് കൊടുക്കാൻ പ- കഴിഞ്ഞില്ല. പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിൽ അത് നൽകിയെങ്കിലും പിന്നീട് അത് കോവിഡിനോടനുബന്ധിച്ച് നമ്മൾക്കത് നൽകാൻ കഴിഞ്ഞില്ല. വീണ്ടും കഴിഞ്ഞ വർഷമാണ് നമ്മളത് ഏകീകൃതമായ ഒരു രൂപം കൈവരിച്ചത്. അതായത് നമ്മൾ തെരുവിപ്പറമ്പ് ടി.ജെ. അലക്സ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് അതിനൊരു ഏഹ്, തുടർന്ന് ഉള്ള പ- ഇതുപോലുള്ള അവാർഡുകൾ തുടർന്ന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിക്രമമാണ് രൂപീകരിച്ചത്.
ലിസി ചക്കാലക്കൽ തോമ്പടിയിൽ നിന്ന് മാറി ഇടപ്പള്ളിയിലേക്ക് മാറിയതുകൊണ്ട് കുമ്പളങ്ങിയിൽ പുതിയ വീടുകളുടെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനും കോൺഫിഡൻസ് ഗ്രൂപ്പ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത് പോലെ തന്നെ ഉള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഗവ- പിന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ പി എം എ വൈ സഹായത്തോടു കൂടി അതും കൂടി ലിങ്ക് ചെയ്ത് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ കുറച്ചുകൂടി താല്പര്യം എടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ മൂന്നാൽ ലക്ഷം രൂപ ആളുകൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഈ- അതായത് യഥാർത്ഥത്തിൽ എലിജിബിൾ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്.
Grand master doctor G S Pradeep ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പ്ലസ് ടുവിനും എസ് എസ് എൽ സിക്കും ഉന്നത നിലവാരം പുലർത്തിയ സ്കൂളുകൾക്കും മികച്ച അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ടി.ജെ.അലക്സാണ്ടർ മെമ്മോറിയൽ ട്രസ്റ്റ് വർഷം തോറും നൽകി വരുന്ന വിദ്യാഭ്യാസ പുരസ്കാരങ്ങളാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് വിതരണം ചെയ്യുന്നത്. അഡ്വക്കേറ്റ് എൻ എൻ സുഗുണപാലൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ grand master doctor G S Pradeep മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഇദ്ദേഹം വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഉപകാരപ്രദമായ മോട്ടിവേഷൻ ക്ലാസ് നയിക്കുകയും ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബെസ്റ്റ് സ്കൂൾ അവാർഡ് പ്ലസ് ടുവിന് ഒരു ലക്ഷം രൂപയും best school award S S L സിക്ക് അൻപതിനായിരം രൂപയുമാണ് നൽകുന്നത്. പ്ലസ് ടു പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരം നൽകും. ഒന്നാം സ്ഥാനത്തിന് അൻപതിനായിരം രൂപയും രണ്ടാം സ്ഥാനത്തിന് ഇരുപത്തി അയ്യായിരം രൂപയും ലഭിക്കും. പശ്ചിമ കൊച്ചിയിലെ പ്ലസ് ടുവിന് നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളിലെ പ്രിൻസിപ്പലിനെ ചടങ്ങിൽ ആദരിക്കും. ഫ്രാൻസിൽ നടന്ന പാരീസ് വേൾഡ് ഗെയിംസ് ഹാൻഡ്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ താരം യോഹ ജിബിൻ തെലോട്ടിനെ ചടങ്ങിൽ ആദരിക്കും. കിക്ക് ബോക്സിംഗിൽ പങ്കെടുത്ത വിശ്വജിത്തിനെയും ചടങ്ങിൽ ആദരിക്കും. മികച്ച അധ്യാപകർക്കുള്ള പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്യും. ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനയ്യായിരവും എസ് എസ് എൽ സിക്ക് പതിനായിരം രൂപയുമാണ് അവാർഡ്. ഫുൾ എ പ്ലസ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് രണ്ടായിരം രൂപ ക്യാഷ് പ്രൈസും ഫുൾ എ പ്ലസ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന് താഴെ മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് ആയിരം രൂപയും നൽകും. എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആയിരം രൂപ ക്യാഷ് പ്രൈസ് നൽകും. ഡിഗ്രി റാങ്ക് ഹോൾഡേഴ്സിനെയും ചടങ്ങിൽ ആദരിക്കും. കുമ്പളങ്ങി saint Peter's higher secondary school principal P L Vincent സ്വാഗതം പറയും. കോൺഫിഡന്റ് ഗ്രൂപ്പ് എം ഡിയും T J Alexander charitable trust ചെയർമാനുമായ ടി എ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. സിസ്റ്റർ ലിസി ചക്കാലക്കൽ, ടി ജെ ആന്റണി എന്നിവർ സംസാരിക്കും. പത്രസമ്മേളനത്തിൽ ടി ജെ അലക്സാണ്ടർ മെമ്മോറിയൽ ട്രസ്റ്റിന് വേണ്ടി T J Antony, C K Telfy, T G Yesudas എന്നിവർ പങ്കെടുത്തു. News bureau, Kumbalangi.